അല്ല, അത് ഞാൻ പറഞ്ഞില്ലേ, പി എസ് സിയെ സംബന്ധിച്ചിടത്തോളം ഗവൺമെന്റ് ക്യാബിനറ്റ് ഒരു സബ് കമ്മിറ്റിയെ നിയമിച്ചിട്ടുണ്ട്. സബ് കമ്മിറ്റി ചെയർമാനാണ്. അതിന്റെ യോഗം ആദ്യം ചേർന്നിട്ടില്ല. അത് കൂടി തീരുമാനിച്ച ശേഷം മറ്റു കാര്യങ്ങളിലേക്ക് പോകും.
ആ, നമ്മൾ ഈ കത്ത് എപ്പോഴത്തേക്ക് അയക്കാനാണ് മിനിസ്റ്റർ ആലോചിക്കുന്നത് കേന്ദ്രത്തിന്?
അല്ല, അത് ക്യാബിനറ്റ് കഴിഞ്ഞല്ലേ ഉള്ളൂ.
കേന്ദ്രത്തിന്
അതിനിപ്പോ അതിന്റെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
അപ്പൊ ഈ ഫണ്ട് തടഞ്ഞു, ആ ഫണ്ടിന് കിട്ടില്ല എന്നതിലേക്ക് പ്രചരണമുണ്ട്.
അതിനെപ്പറ്റി
അത് ആ ഫണ്ടിന് എന്തെങ്കിലും ഹോപ്പ് വെക്കണോ ഇനി?
അതിന്റെ പ്രചരണം മാത്രമാണ്.
ഫണ്ട് കിട്ടാൻ സാധ്യതയുണ്ട്.
അല്ല, എസ് എസ് കെയുടെ ഫണ്ട് നമ്മൾ നമ്മൾ വാങ്ങാൻ വേണ്ടിയുള്ള ശ്രമം നടത്തും.
ആ, അപ്പൊ ഇനി കേന്ദ്രമന്ത്രി ഒരിക്കൽ കൂടി കാണുന്നുണ്ടോ?
ഞാൻ പത്താം തീയതി അവിടെ ലേബർ മന്ത്രിമാരുടെ യോഗം ഡൽഹിയിലുണ്ട്. അന്ന് ഞാൻ ഡൽഹിക്ക് പോകുന്നുണ്ട്.
അന്നൊരു കൂടിക്കാഴ്ച പ്രതീക്ഷിക്കാം.
അന്നൊരു കൂടിക്കാഴ്ച നടത്താൻ ശ്രമിക്കുന്നുണ്ട്.
അപ്പോൾ ഈ കഴിഞ്ഞ ആ, ധീരജ് സാഹു I എസുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ എന്തെങ്കിലും മറുപടി അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടോ?
അവര് വളരെ പോസിറ്റീവാണ്.
എസ് എസ് കെ ഫണ്ടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും രേഖകൾ സമർപ്പിക്കാനോ മറ്റു കാര്യങ്ങളോ?
എസ് എസ് കെ ഫണ്ടുമായിട്ട് ബന്ധപ്പെട്ട് അത് അത് സാധാരണഗതിയിലുള്ള ഒരു പ്രോസസ്സാണ്. എത്ര വർഷക്കാലമായിട്ടുള്ള ഒരു നടപടിക്രമം ഉണ്ടല്ലോ, അത് ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല.
മിനിസ്റ്റർ, ഈ സബ് കമ്മിറ്റി, അതായത് ഏഴംഗ സമിതി, ഉപസമിതി എന്തെങ്കിലും യോഗം ചേരാനായിട്ട് എന്തെങ്കിലും തീരുമാനം?
അതിന്ന് മുഖ്യമന്ത്രിയെ കണ്ട് ചോദിക്കും.
മിസ്റ്റർ, ഈ മുഖ്യമന്ത്രിക്കെതിരെ ഇന്നലെ ഒരു മോശം പരാമർശം P M A Salam League നേതാവ് നടത്തിയിരുന്നു, ശ്രദ്ധിച്ചിരുന്നോ?
അത് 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 കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം സലാം അങ്ങനെ ഒരു പ്രസ്താവന നടത്താൻ പാടില്ലാത്തതാണ്.
മോശം.
സാധാരണഗതിയിൽ Muslim League ഇന്റെ നേതാക്കന്മാരൊന്നും ആ നിലയിലുള്ള പ്രസ്താവന നടത്തുന്നതല്ല. സലാം സലാമിന്റെ സംസ്കാരം പുറത്തെടുത്തു എന്ന് മാത്രമേ ഞങ്ങൾ അതിനെ കാണുന്നുള്ളൂ. സലാമിന് മറുപടിയും കൊടുക്കുന്നു.
ഈ അതിദാരിദ്ര്യ ആ, നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ട് വലിയ ആ, ആ, ആരോപണങ്ങളൊക്കെയാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്, ഇന്നലത്തെ പരിപാടിയെക്കുറിച്ചും അതിന്റെ തുടർച്ചയായിട്ടുമൊക്കെ.
വലിയ ആരോപണമെന്നുള്ള ചില മാധ്യമങ്ങളുടെ സൃഷ്ടിയാണ്. അങ്ങനെ ഒരു വലിയ ആരോപണവുമില്ല. ആയിരക്കണക്കിന് ആൾക്കാരാണ് ഇന്നലെ പങ്കെടുത്തത്. പിന്നെ എല്ലാവരും വളരെ ഹാപ്പിയിലാണ്. കേരളം ഇന്ത്യക്ക് മാതൃകയായി മാറിയിരിക്കുകയാണ്.
മിനിസ്റ്റർ, ഈ പി എം ശ്രീയുടെ കാര്യത്തിൽ മിനിസ്റ്ററും ഹാപ്പിയാണോ?
ഞങ്ങളൊരു വ്യക്തിപരമായ ഒരു ഒരു ഹാപ്പി അൺഹാപ്പി എന്നുള്ള പ്രശ്നമില്ലല്ലോ. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തീരുമാനം അനുസരിച്ച് കാര്യങ്ങൾ നടത്താം, നടപ്പിലാക്കും.
മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞു ചട്ടിയും കലമായ തട്ടിയും മുട്ടിയും ആ തട്ടലും മുട്ടലൊക്കെ ഉള്ളൂ അല്ലെ?
അത്രയേ ഉള്ളൂ, അത് വേറെ പ്രശ്നമൊന്നുമില്ല.
ശരി.
Subscribe to One India and never miss an update.